Kaliyar Saint Mary's Higher Secondary School രാജ്യത്തിന്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടത്തിയ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് മുണ്ടുനടയിൽ ദേശീയ പതാക ഉയർത്തി കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം കാളിയാർ സ്കൂളിൽ ഏറെ വിപുലമായി ആഘോഷിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടത്തിയ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് മുണ്ടുനടയിൽ ദേശീയ പതാക ഉയർത്തി കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമ്മളിന്ന് രാഷ്ട്രീയമായിട്ട് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് പിറകില് പ്രവർത്തിച്ച, അധ്വാനിച്ച എല്ലാ മഹാരഥന്മാരെയും ഓർക്കുവാനും അവരുടെ മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുവാനുമുള്ള ഒരു ദിവസമായിട്ടാണ് ഈ ഓഗസ്റ്റ് പതിനഞ്ച് ഓഗസ്റ്റ് ആ പതിനഞ്ചാം തീയതി നമ്മൾ കരുതുക.
സ്കൂൾ പ്രിൻസിപ്പൽ ലൂസി ജോർജ്, ഹെഡ്മാസ്റ്റർ ജോ മാത്യു, അധ്യാപക അനധ്യാപകർ എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kaliyar.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.